ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ ചിന്തിച്ച് ചെയ്തൊരു വീഡിയോ ആണ്. കാരണം ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കണോ വേണ്ട എന്ന് ഒരുപാട് വട്ടം ആലോചിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, കാരണം നിങ്ങൾ തമ്പനയിൽ കണ്ടു കാണും, സ്വയംഭോഗം അല്ലെങ്കിൽ masturbation എന്ന ആ ഒരു വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അപ്പം ഫ്രണ്ട്സ്, അധികമായ അളവിൽ സ്വയംഭോഗം ചെയ്തു കഴിഞ്ഞാൽ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അതിൽ നിന്ന് നമുക്ക് എങ്ങനെയാണ് നമുക്ക് ആ ഒരു ഹാബിറ്റിൽ നിന്ന്, ആ ഒരു ബാഡ് ഹാബിറ്റിൽ നിന്ന് നമുക്ക് മാറിപ്പോകാൻ പറ്റുന്നത്, ഓക്കെ, അതിനെ നമ്മുടെ ശീലത്തിൽ നിന്ന് മാറ്റിയെടുക്കുന്നത് എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പം അതിനു മുമ്പ് ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. നിങ്ങൾ സ്ഥിരമായിട്ട് masturbation ചെയ്യുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് അതിൽ നിന്ന് ഭയങ്കര സുഖം കിട്ടുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് പ്രോസ്റ്റേറ്റ് ക്യാൻസറൊന്നും വരത്തില്ല എന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ masturbation ചെയ്യുന്ന വഴി, അങ്ങനെയൊക്കെയുള്ള വിചാരങ്ങളുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ പൊട്ടൻ എന്തൊക്കെയാണെന്ന് പറയുന്നത്, ഇതുമൂലം യാതൊരു കുഴപ്പവും വരത്തില്ല എന്ന് ചിന്തിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോ കാണണ്ട. നിങ്ങൾക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്ത് നിങ്ങൾക്ക് പോവാം. പോയിട്ട് നിങ്ങളുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് വ്യാപൃതരാവാം. ഓക്കെ, അപ്പം ഇതിനകത്ത് നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ഹാബിറ്റിൽ നിന്ന് നിങ്ങൾക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ അവസാനം വരെ നിങ്ങൾ കണ്ടു നോക്കൂ. ഓക്കെ, അപ്പം നമുക്ക് നേരെ നമ്മുടെ ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാം. അപ്പോൾ ഫ്രണ്ട്സ്, എന്താണ് ഈ സ്വയംഭോഗം അല്ലെന്നുണ്ടെങ്കിൽ masturbation? ഫ്രണ്ട്സ്, ഞാൻ അതിനെക്കുറിച്ച് ഒന്ന് പറഞ്ഞു തരാം. അപ്പം നമ്മൾ ഇപ്പോൾ ഈ മദ്യപിക്കുന്ന സമയത്ത് ഈ മദ്യപാനം എന്ന് പറയുന്ന ശീലത്തിൻ്റെ അതിൻ്റെ ഒരാസക്തിയുള്ളവർ, അല്ലെന്നുണ്ടെങ്കിൽ പുക വലിക്കുന്നവർ, ഓക്കെ, ഇങ്ങനെയൊക്കെയുള്ള ചില നമ്മൾ ചില പ്രവർത്തികൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ തലച്ചോറിനകത്ത്, നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ ശരീരത്തിൽ ഒരു ഹോർമോൺ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നുണ്ട്. ആ ഹോർമോണിൻ്റെ പേരാണ് ഡോപ്പാമിൻ എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ masturbation ചെയ്യാനായിട്ട് നമ്മളെ പ്രേരിപ്പിക്കുന്നതും ഈ ഒരു ഹോർമോണാണ്, അല്ലെങ്കിൽ ഈ ഒരു കെമിക്കലാണ്. നമ്മൾ masturbation ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബ്രെയിനിൽ, നമ്മുടെ ശരീരത്തിൽ ഡോപ്പാമിൻ എന്ന് പറയുന്ന ഈ ഒരു കെമിക്കൽ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഓക്കെ, ഒരു സന്തോഷം തരുന്ന ഒരു കെമിക്കലാണത്. അത് തന്നെയാണ് നമ്മൾ മദ്യപിക്കുമ്പോഴും പുകവലിക്കുമ്പോഴും എല്ലാം നമുക്ക് കിട്ടുന്ന അതേ ഒരു സുഖം തന്നെയാണ് നമുക്ക് ഈ ഒരു ആക്ടിവിറ്റി നമ്മൾ ചെയ്യുമ്പോഴും നമുക്ക് സംഭവിക്കുന്നത്. ഓക്കെ, ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടും. അപ്പം ഒരു വട്ടം നമ്മൾ സ്വയംഭോഗം ചെയ്ത് കഴിയും. അപ്പം രണ്ടാമത്തെ വട്ടവും നമ്മളെ കൊണ്ടിത് ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കും. കാരണം എനിക്ക് ആ ഒരു ഇത് വേണം, ഇത് വേണം എന്നുള്ള ഒരു ആഗ്രഹം നമ്മുടെ ഉള്ളിൽ പൊട്ടിമുളയ്ക്കുന്നത് അങ്ങനെയാണ്. ഓക്കെ, നമുക്ക് ആ ഡോപ്പമിൻ വരുന്ന മൂലം നമുക്ക് പിന്നെയും പിന്നെയും ഇത് ചെയ്യാനായിട്ട് തോന്നുന്നു. എന്ന് വെച്ചാൽ ഒരു താൽക്കാലിക സുഖം വരുമ്പോഴാണ് നമുക്ക് ഈ ഡോപ്പമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, ഞാൻ പറഞ്ഞല്ലോ, നമുക്കിപ്പം മദ്യപാന ശീലമുള്ളവരെ നോക്കാം. അപ്പം അവർ അമിതമായിട്ട് മദ്യപിക്കുന്നത് എന്തുകൊണ്ടാണെന്ന് നമുക്ക് നോക്കാം. കാരണം ഓരോ വട്ടവും മദ്യപിക്കുമ്പോഴും അവരുടെ ശരീരത്തിൽ ആ ഒരു ഡോപ്പാമിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുകയും അതുവഴി ഡോപ്പാമിൻ പിന്നെയും പിന്നെയും അതിനെ ആവശ്യപ്പെടുകയും ചെയ്തുകൊണ്ടിരിക്കും. ഓക്കെ, അതിനെ വീണ്ടും വീണ്ടും വേണം എന്നുള്ളൊരു രീതിയിലോട്ട് ആവശ്യപ്പെടുകയും ചെയ്യും. അപ്പം അതിനനുസരിച്ചാണ് അവർ വീണ്ടും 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 ആ ഒരു കാര്യത്തിലോട്ട് പോകുന്നത്. അതേപോലെ തന്നെയാണ് നമ്മൾ ഏത് ഹാബിറ്റ് ചെയ്യുമ്പോഴും ഡോപ്പാമിൻ്റെ ഒരു പ്രവർത്തനം മൂലമാണ് നമുക്കിത് വീണ്ടും വീണ്ടും നമുക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പം ഇതാണ് സ്വയംഭോഗം എന്ന് പറയുന്നത്. കാരണം നമുക്ക് ഒരു സന്തോഷം തരും, ആ ഒരു താൽക്കാലിക സുഖം തരും. അത് തന്നെയാണ് ഈ സ്വയംഭോഗം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പം ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഈ വീഡിയോ ഒരു മണ്ടത്തരമായിട്ട് നിങ്ങൾക്ക്, ഞാൻ പറയുന്നത് മണ്ടത്തരമായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഫ്രണ്ട്സ്, ഇത് മൂലം നമുക്കുണ്ടാകുന്ന ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ച് നമുക്ക് ആദ്യം നോക്കാം. ചില ആൾക്കാർ പറയും ഇതുകൊണ്ട് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഓക്കെ, നമ്മളിപ്പം ആഴ്ചയിൽ ഒരു പ്രാവശ്യമോ അല്ലെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണയോ ചെയ്യുന്നത് കൊണ്ട് അതൊരു പ്രശ്നമല്ല. അത് എല്ലാ ഡോക്ടേഴ്സും പറയുന്നുണ്ട്, അതിന് സയൻറ്റിഫിക്കലായിട്ടും പറയുന്നുണ്ട്, പഠനങ്ങളിലും തെളിയിക്കുന്നുണ്ട്. വളരെ തുച്ഛമായ അളവിൽ, ഓക്കെ, ആഴ്ചയിൽ ഒരു വട്ടമോ നിങ്ങൾ മാസത്തിൽ ഒരു രണ്ടോ മൂന്നോ തവണയൊക്കെ ചെയ്താൽ നമ്മുടെ ശരീരത്തിന് യാതൊരു പ്രശ്നവും വരുന്നില്ല. ഓക്കെ, അതുകൊണ്ട് ചില ബെനിഫിറ്റുകളും ഉണ്ടാവുന്നതാണ് പഠനങ്ങളിൽ പറയുന്നത്. പക്ഷെ ഞാൻ പറഞ്ഞത് അമിതമായ അളവിലുള്ള, എന്ന് വെച്ചാൽ ഒരു ദിവസം തന്നെ 5ഉം 6ഉം പ്രാവശ്യം അല്ലെങ്കിൽ രണ്ടിൽ ആ ഒരു രണ്ടോ മൂന്നോ തവണ ഇങ്ങനെയുള്ള ആൾക്കാരെ ഉദ്ദേശിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. അപ്പം ഇതാണ് പിന്നെ നമുക്ക് ഒരു ഹാബിറ്റായിട്ട് ഒരു പ്രശ്നമായിട്ട് മാറുന്നത്. അപ്പം ഇതുമൂലം ഉണ്ടാകുന്ന ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പല സയൻറ്റിഫിക്കലായിട്ടുള്ള സ്റ്റഡികളിലും കണ്ടെത്തിയിട്ടുള്ള കാര്യമാണ്. ഒന്നാമത്തെ കാര്യം, നമുക്ക് ഇറക്ഷണൽ പ്രോബ്ലംസ്, ഉദ്ധാരണ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, രണ്ടാമത്തേന്ന് വെച്ചാൽ നമ്മുടെ സെമൻ്റെ ക്വാളിറ്റിയും ക്വാണ്ടിറ്റിയും കുറഞ്ഞു പോവുക എന്നുള്ളതൊരു വലിയ പ്രശ്നമാണ്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില ഫിസിക്കലായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്ക് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഓക്കെ, അമിതമായ അളവിലുള്ള ഈ സ്വയംഭോഗം മൂലം, ഓക്കെ, masturbation മൂലം. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചില ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമുക്ക് മെൻ്റലി ഉണ്ടാകുന്ന ചില പ്രശ്നങ്ങൾ. മെൻ്റലി എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാനസികമായിട്ട് ഉണ്ടാകുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ഇതിൻ്റെ ഫലമായിട്ടുണ്ടാവാറുണ്ട്. ഓക്കെ, അതിനകത്ത് പ്രധാനപ്പെട്ടൊരു കാര്യം വെച്ചാൽ ഞാൻ വിശദമായിട്ട് തന്നെ ഞാൻ അങ്ങനെ മറച്ചു വെക്കാതെ തന്നെ പറയുകയാണ്. ഇപ്പം ഇത് ചെയ്യുന്ന ആൾക്കാരിൽ പലരും എന്ന് വെച്ചാൽ അവരുടെ അടുത്ത ബന്ധുക്കളെക്കുറിച്ച് ആലോചിക്കുക, അല്ലെന്നുണ്ടെങ്കിൽ അവരുടെ എന്താ പറയുക, അവരുടെ കൂടെ പഠിച്ചവരെ കുറിച്ച് ആലോചിക്കുക, അവരുമായിട്ട് നിരന്തരം ഇടപഴകുന്നവരെ കുറിച്ച് ചിന്തിച്ചുകൊണ്ട് ഈ ഒരു masturbation ചെയ്യുക. ഇങ്ങനെയൊക്കെയാണ് മിക്കവാറും ആൾക്കാരിലൊക്കെ സംഭവിക്കുന്നത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ചെയ്ത് കഴിയുമ്പം ഡോപ്പാമിൻ്റെ ഫലമായിട്ട് സന്തോഷം കിട്ടുന്നുണ്ടെങ്കിലും കുറച്ച് കഴിയുമ്പം ഇവരുടെ ഉള്ളിലൊരു വല്ലാത്ത കുറ്റബോധം തോന്നും. കാരണം വെച്ചാൽ ഈ ചെയ്ത ആൾ, ആരെക്കുറിച്ചാണോ നമ്മൾ masturbation ചെയ്തത് അവരുടെ അടുത്തായിരിക്കും നമ്മൾ കുറച്ച് നേരം കഴിയുമ്പോൾ സംസാരിക്കാനായിട്ട് പോലും ചെല്ലുന്നത്. അങ്ങനെ ഉണ്ടാകുന്ന ഒരു മാനസികമായിട്ടുള്ള പ്രശ്നം, ഒരു കുറ്റബോധം, ഒരു ഭയങ്കരമായിട്ടുള്ളൊരു ഗിൽറ്റി ഫീൽ ചെയ്യും. ഓക്കെ, അപ്പം അതുകൊണ്ട് നമുക്ക് ആത്മവിശ്വാസം വരെ നമുക്ക് നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതിനൊക്കെ തന്നെ എപ്പോഴും നമ്മൾ ഒരു എന്താ പറയുക, ഒരു നമുക്ക് ഈ ഒരു വിഷാദം മൂലം, എന്ന് വെച്ചാൽ ഈ ഒരു കുറ്റബോധം മൂലം നമുക്ക് വളരെ ഒരു ഗ്ലൂമി ആയിട്ടൊരു മൂഡും ഇല്ലാത്ത ഒരവസ്ഥ, ഇങ്ങനെയൊക്കെയുള്ള പല പലത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ നമ്മൾ നേരിടേണ്ടി വരാറുണ്ട് ഇങ്ങനെയൊക്കെയുള്ള ഈ ഒരു എക്സസ് അളവിൽ സ്വയംഭോഗം ചെയ്യുന്നവരിൽ. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് വെച്ചാൽ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. പിന്നെ അടുത്ത കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ പലപ്പോഴും പത്രങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവും, യുവതിയെ നോക്കിയിട്ട് യുവാവ് റോഡിൽ നിന്ന് സ്വയംഭോഗം ചെയ്തു, അല്ലെന്നുണ്ടെങ്കിൽ അത് ചെയ്തു, ഇങ്ങനെയൊക്കെ നമ്മൾ പല വാർത്തകളും കണ്ടു. സംഭവം ഇതാണ് അതിൻ്റെ ഒരു റീസൺ എന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് ഇത് നിർത്താനായിട്ട് പറ്റുന്നില്ല. ഓക്കെ, ഇപ്പം റോഡിൽ കൂടെ നടന്നു പോകുന്ന ആൾക്കാരെ കണ്ടാൽ പോലും അവർക്ക് പെട്ടെന്നുണ്ടാകുന്ന ഈ ഒരു ഇത് കാരണം അവർക്ക് അന്നേരം തന്നെ ഒരാളെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് masturbation ചെയ്തേ പറ്റൂ എന്നൊക്കെയുള്ള രീതിയിലുള്ള ചില ആറ്റിറ്റ്യൂഡുകൾ, ഇതെല്ലാമാണ് ഇതിൻ്റെ ഒരു വലിയൊരു മാനസിക പ്രശ്നം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഫ്രണ്ട്സ്, ഇത് നമുക്ക് ഒരുപാട് പേര് ഇത് എങ്ങനെ നിർത്താം നിർത്താം നിർത്താം. അപ്പോൾ ഒരു വട്ടം ചെയ്തതിന് ശേഷം അവർ ചിന്തിക്കും, അയ്യോ അത് വേണ്ടായിരുന്നു, തെറ്റായിപ്പോയി, വേണ്ടായിരുന്നു, അവരെക്കുറിച്ച് ഞാൻ ചിന്തിച്ച് ചെയ്തത് വലിയ തെറ്റായിപ്പോയി തെറ്റായിപ്പോയി എന്ന് ചിന്തിച്ചിട്ട് കുറ്റബോധത്തോടെ നടക്കുന്നവരുണ്ടാവും. എനിക്ക് ഈ ഒരു സ്വഭാവം എനിക്ക് നിർത്തണം, ഇത് എനിക്ക് ഇത്ര ശരിയല്ല, അല്ലെങ്കിൽ ഇത് ചെയ്യുന്ന വഴി എനിക്ക് ഒരു പ്രയോജനവുമില്ല, വെറുതെ എന്തിനാണിങ്ങനെ എന്ന് ചിന്തിച്ച് നടക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇത് നിർത്തണം നിർത്തണം എന്ന് ചിന്തിച്ച് നടക്കുന്നുണ്ടാവും. പക്ഷേ അവർക്ക് ആരെങ്കിലും അടുത്ത് ഇത് പറയാനായിട്ടുള്ള മടിയാണ്, അല്ലെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഡോപ്പമിൻ വീണ്ടും വീണ്ടും അവരെ കൊണ്ട് ഇതിങ്ങനെ ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. എനിക്കത് തരൂ, അല്ലെങ്കിൽ നീ അത് ചെയ്യ്, നീ എന്തെങ്കിലും ചെയ്ത് എനിക്കത് തരൂ എന്ന് പറയുമ്പോഴത്തേക്ക് അവർ വീണ്ടും വീണ്ടും ചെയ്തു പോവുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇതിനകത്ത് നമുക്ക് എങ്ങനെ നമുക്കൊരു മുക്തരാവാം, അല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്ത് നിന്ന് മാറി നിൽക്കാം. ഓക്കെ, ഇനി നമുക്ക് അതിനെക്കുറിച്ച് നോക്കാം. ഫ്രണ്ട്സ്, ഞാനീ പറയുന്ന കാര്യങ്ങൾ ഇനി നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി കേൾക്കുക. കാരണം നിങ്ങൾക്കിതിൽ നിന്നും എന്നേക്കുമായിട്ട് മാറിപ്പോകാനുള്ള ഒരു വഴികളാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഓക്കെ ഫ്രണ്ട്സ്, നിങ്ങൾ ഇതിനകത്ത് ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മനസ്സിനെ ഒരു കൺട്രോളിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്. ഓക്കെ, അപ്പം അതിനേക്കാട്ടി ഉപരിയായിട്ട് നമുക്ക് നമ്മുടെ ഒരു ട്രിഗർ എന്ന് വെച്ചാൽ നമ്മൾ എവിടുന്നാണ് നമ്മുടെ ഇതിൻ്റെ ഒരു ഉത്ഭവ സ്ഥാനം, നമുക്ക് ഈ masturbation ചെയ്യാൻ തുടങ്ങുന്നതിൻ്റെ ഒരു ഉത്ഭവ സ്ഥാനം, അതിൻ്റെ ഒരു ട്രിഗർ എങ്ങനെയാണെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. ഓക്കെ, ചില ആൾക്കാർക്ക് പോണോഗ്രാഫി കണ്ടിട്ടായിരിക്കാം. ഓക്കെ, അവർക്ക് നിരന്തരമായിട്ട് അവർ മൊബൈലിലോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സൈറ്റുകളിലോ കയറിയിട്ട് പോണോഗ്രാഫി, സെക്സ് വീഡിയോസ് കണ്ടിട്ടായിരിക്കാം ചിലവർക്ക് ഇത് ഉണ്ടാവുന്നത്, നിരന്തരമായിട്ട് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം വരുന്നത്.
ചില ആൾക്കാർക്ക് ഇത് വേറൊരു തരത്തിലാവാം. അവർക്ക് മാസികകൾ, ഇപ്പോൾ ഈവൻ ചില മാസികകൾ കണ്ടിട്ട് ഇങ്ങനെ തോന്നുന്നവരുണ്ടാവാം. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹ മാധ്യമങ്ങൾ, നമ്മുടെ ഫേസ്ബുക്ക്, അങ്ങനെയുള്ള മാധ്യമങ്ങൾ വഴി ചിലപ്പോൾ ഇങ്ങനെ ചില റീൽസുകൾ കാണുന്ന വഴി ചിലപ്പം ഇങ്ങനെ നിരന്തരമായിട്ട് തോന്നുന്നവരുണ്ടാവാം. അങ്ങനെ പല തരത്തിലും ഈ ഒരു ഇതിങ്ങനെ നമുക്ക് തോന്നാറുണ്ട്. ഈ masturbation ചെയ്യാനുള്ള ഒരു രീതി നമുക്ക് തോന്നാറുണ്ട്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റ്, ഒരു ട്രിഗർ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അപ്പം അതിൻ്റെ അകത്ത് ട്രിഗർ എന്ന് വെച്ചാൽ ചിലപ്പം നമുക്ക് റീൽസ് കാണുമ്പോഴായിരിക്കും നമുക്ക് ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്നത്, സ്വയം ഫോൺ ചെയ്യണമെന്ന്. അപ്പം നിങ്ങൾ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ റീൽസ് കാണക്കം നിർത്തുക എന്നുള്ളതാണ്. നിങ്ങൾ ഒരാഴ്ചയിലത്തേക്ക്, നിങ്ങൾ കൂടുതൽ ദിവസത്തേക്ക് വേണ്ട, നിങ്ങൾ ഒരൊറ്റ ആഴ്ചയിലത്തേക്ക് നിങ്ങൾ ഈ റീൽസ് കാണുന്നത് നിർത്തുക. ഓക്കെ, നിങ്ങൾ റീൽസ്, നിങ്ങളിപ്പം അല്ല ഇൻസ്റ്റാഗ്രാം കാണുമ്പോഴാണ് നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നം, അല്ലെങ്കിൽ അതിനകത്ത് റീൽസുകൾ മറിച്ച് നോക്കുമ്പോഴാണ് നിങ്ങൾക്ക് പ്രശ്നമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ബന്ദ് ചെയ്യുക, നിങ്ങളത് നിർത്തുക, സ്റ്റോപ്പ് ചെയ്യുക. ഒരാഴ്ചയിലത്തേക്ക് ഞാൻ കാണുന്നില്ല എന്ന് അങ്ങ് തീരുമാനിക്കുക, ശക്തി കൊടുക്കുക, നിങ്ങളുടെ മനസ്സിന് പവർ കൊടുക്കുക. ഓക്കെ, ഇത് എൻ്റെ ജീവിതമാണ്, എനിക്കങ്ങനെ നശിപ്പിച്ച് എന്തെങ്കിലും ഒരു ഇതിൻ്റെ കാര്യത്തിൽ എനിക്ക് നശിപ്പിച്ച് കളയാനുള്ളതല്ല എന്ന് നിങ്ങൾ സ്വയം ചിന്തിച്ചുകൊണ്ട് നിങ്ങൾ അതിനെ നിങ്ങൾ മനഃപൂർവ്വം സ്റ്റോപ്പ് ചെയ്യുക. ഓക്കെ, നിങ്ങൾ പോണോഗ്രാഫി കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഇത് വേണ്ട, ഒരാഴ്ചയിലത്തേക്ക് ഞാനത് കാണുന്നില്ല, എനിക്കിത് വേണ്ട, ഇത് കാണുന്നത് ശരിയല്ല എന്ന് നിങ്ങൾ മനസ്സിനെ പഠിപ്പിക്കുക, പറഞ്ഞ് പറഞ്ഞ് പഠിപ്പിക്കുക. നിങ്ങൾ ഒരാഴ്ചയിലത്തേക്ക് നിങ്ങൾ പോണോഗ്രാഫി കാണുന്നത് നിർത്തുക. ഓക്കെ, ആ ട്രിഗർ എവിടുന്നാണ് എന്താണെന്ന് നിങ്ങൾക്കറിയാം. കാരണം അത് നിങ്ങൾക്ക് മാത്രമേ അറിയൂ. അതിൻ്റെ ആ ഒരു ട്രിഗർ പോയിൻറ്റ് നിങ്ങൾക്ക് മാത്രമേ അറിയൂ അത് എവിടുന്നാണ് വരുന്നതെന്നുള്ളത്. അപ്പം നിങ്ങൾക്ക് അതിനെ നിങ്ങൾക്ക് തന്നെ സ്റ്റോപ്പ് ചെയ്യാൻ പറ്റണം. ഓക്കെ, ഇതാണ് ഇതിൻ്റെ ഒരു ഫസ്റ്റ് പോയിൻ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. നിങ്ങൾക്ക് ചിലപ്പം ചില ആൾക്കാർക്ക് ചില സിനിമയിലെ നായികമാരോ അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഇത് നിരന്തരമായിട്ട് കാണുക. അപ്പം അങ്ങനെയൊക്കെയാണ് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ആ ഒരു കാണുന്നത്, ആ ഒരു ആൾക്കാരെ കാണുന്ന പോലും നിങ്ങൾ ബന്ദ് ചെയ്യുക, നിങ്ങൾ ആ ഒരു ഭാഗത്തോട്ട് പോലും നോക്കരുത്. ഓക്കെ, ഇങ്ങനെയുള്ള അതിൻ്റെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റുകൾ നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഞാൻ ഈ ഒരാഴ്ചത്തെ കാലത്തേക്ക് ഇതൊന്നും ഞാൻ ചെയ്യുന്നില്ല, ഞാൻ നിർത്തുകയാണ്. ഓക്കെ എന്ന് നിങ്ങൾ മനഃപൂർവ്വം നിങ്ങൾ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിക്കുക. ആ സ്റ്റാർട്ടിങ് പോയിൻ്റ് നിങ്ങൾ ക്ലോസ് ചെയ്യുക. ഓക്കെ, അടുത്ത രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ പോയിൻ്റ് നിങ്ങൾ ചെയ്തതിന് ശേഷം രണ്ടാമത്തെ പോയിൻ്റായിട്ട് നിങ്ങൾ വർക്കൗട്ട് സ്റ്റാർട്ട് ചെയ്യുക, വ്യായാമം സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, വ്യായാമം ചെയ്യുന്ന വഴി നിങ്ങൾക്ക് നിങ്ങളുടെ ശരീരത്തിനെ കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളുടെ ശരീരത്തിൻ്റെ അവസ്ഥയെക്കുറിച്ച്, നിങ്ങളുടെ ഒരു ശരീരത്തിൻ്റെ രീതികളെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലാക്കാനായിട്ട് പറ്റും. നിങ്ങൾ ഫുഡിനകത്ത് കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്യും, നിങ്ങൾ വർക്കൗട്ടിലോട്ട് കൂടുതൽ കോൺസെൻട്രേഷൻ കൊടുക്കും. നിങ്ങൾക്ക് സ്വീകരിക്കാൻ പറ്റുന്ന ഏറ്റവും നല്ലൊരു മാർഗ്ഗമാണ് വർക്കൗട്ട് എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ജിമ്മിൽ പോവുക, അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ അരമണിക്കൂർ വ്യായാമം ചെയ്യാം, വ്യായാമത്തിലോട്ട് കോൺസെൻട്രേഷൻ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ വഴി. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ റണ്ണിങ്ങിന് പോവുക. നിങ്ങൾക്കിപ്പം masturbation ഇപ്പം എനിക്ക് ചെയ്യാം, ഇപ്പം എനിക്കങ്ങ് ചെയ്യാം, ഇപ്പോൾ ആ ഒരു ചെയ്യുന്നൊരു സമയമാണ്, ഇപ്പം എനിക്ക് ചെയ്യണം. നിങ്ങൾക്കങ്ങനെ തോന്നിയ ഒരു സമയത്ത് നിങ്ങൾ എഴുന്നേറ്റ് അല്പദൂരം അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കൂ. ആ മനസ്സിൽ നിങ്ങൾക്ക് ആ തോന്നുന്ന സമയം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എഴുന്നേറ്റ് ഒന്ന് നടന്നു നോക്കൂ.
അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ വെള്ളം കുടിക്കൂ. അത് തോന്നുന്ന സമയത്ത്, ഇപ്പോൾ എനിക്ക് അത് ചെയ്യണം എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ച് വെള്ളം കുടിക്കൂ. വെള്ളം കുടിച്ചുകൊണ്ട് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു നോക്കൂ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ ഒരു ആസക്തി, അതിൻ്റെ ഒരു ഇത് കുറഞ്ഞു കിട്ടുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ബെസ്റ്റ് സൊല്യൂഷനാണത്. ഓക്കെ, നിങ്ങൾക്ക് കുറഞ്ഞു കിട്ടുന്നതായിട്ട് കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു വെച്ചാൽ നിങ്ങൾ ജിമ്മിൽ പോകൂ, വർക്കൗട്ട് ചെയ്യൂ. അല്ലെന്നുണ്ടെങ്കിൽ ഏത് തരം വർക്കൗട്ടിൽ നിങ്ങൾ ഏർപ്പെടൂ. നിങ്ങൾ മ്യൂസിക് കേൾക്കൂ. വളരെ നല്ല മാർഗ്ഗമാണ് മ്യൂസിക് കേൾക്കുന്നത്. നിങ്ങൾ ആ ഒരു സമയത്ത് നിങ്ങൾ ചെവിയിൽ ഒരു ഹെഡ്ഫോണൊക്കെ വെച്ചിട്ട് നിങ്ങൾ നല്ല നല്ല പാട്ടുകൾ കേൾക്കൂ. നിങ്ങളുടെ മനസ്സിനെ ആ ഒരു രീതിയിലോട്ട് കൊണ്ടുപോകൂ. നിങ്ങൾക്ക് വേറെ എന്തൊക്കെ ചെയ്യാൻ പറ്റും? നിങ്ങൾക്ക് ഗാർഡനിങ് ചെയ്യാം. നിങ്ങൾ ആക്റ്റീവ് ആവൂ. നിങ്ങൾ എന്തെങ്കിലും പ്രവർത്തികളിൽ ആക്റ്റീവ് ആവൂ. നിങ്ങൾ ഗാർഡനിങ് ചെയ്യൂ. അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഫാമിങ് ചെയ്യൂ. പോട്ടെ, ഇതൊന്നും പറ്റുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ ബന്ധുക്കാരുമായിട്ടോ നിങ്ങളുടെ കുടുംബാംഗങ്ങളോട്ടോ നിങ്ങൾ സംസാരിക്കാനായിട്ട് ശ്രമിക്കൂ. ഒരുപാട് നേരം നിങ്ങൾ അവരുടെ കൂടെ ചിലവഴിക്കാനായിട്ട് നിങ്ങൾ നോക്കൂ. ഇപ്പം നിങ്ങളുടെ കൂടപ്പിറപ്പുകളോടോ നിങ്ങളുടെ അച്ഛനോ അമ്മയോടോ ഒപ്പമൊക്കെ നിങ്ങൾ കുറേ നേരം നിങ്ങൾ ചിലവഴിക്കൂ. അവരോട് നിങ്ങൾ തമാശകൾ പറയൂ, അവരോട് നിങ്ങൾ കാര്യങ്ങൾ പറയൂ, അവരോട് നിങ്ങൾ ഒരുപാട് ഇടപഴകാനായിട്ട് ശ്രമിക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങളുണ്ടാവും. നിങ്ങളല്ലാതെ ഈ അവർ എല്ലാവരും ഇരുന്ന് അവിടെ ഇരുന്ന് സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾ ഈ ഒരു ഫോണും എടുത്തുകൊണ്ട് പോയിട്ട് നിങ്ങളുടെ റൂമിൽ പോയിരുന്ന് ഈ പോണോഗ്രാഫിയും കണ്ടിട്ട് നിങ്ങളിതിങ്ങനെ ചെയ്യുന്ന സമയത്ത് അത് എന്തിനാണ് നിങ്ങളങ്ങനെ ചെയ്യുന്നത്? നിങ്ങൾ അവരോടൊപ്പം പോയിരിക്കൂ. അങ്ങനെ നിങ്ങൾ ചെയ്ത് നോക്കൂ. അപ്പോൾ ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്ക് എന്നേക്കുമായിട്ട് ഈ ഒരു അവസ്ഥയിൽ നിങ്ങൾക്ക് മുക്തരാവാൻ പറ്റിയ ഒരു മാർഗ്ഗമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അതുവഴി നിങ്ങൾക്ക് വളരെയേറെ സന്തോഷമാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഡോപ്പമിൻ നമുക്ക് പല രീതിയിൽ കൂടെ ഉൽപ്പാദിപ്പിക്കാം. നിങ്ങൾ ഈ ചീത്ത ഡോപ്പമിൻ നിങ്ങൾ പോൺ കണ്ടുകൊണ്ടും masturbation ചെയ്തുകൊണ്ടും നിങ്ങൾ സിഗരറ്റ് വലിച്ചുകൊണ്ടും മദ്യപിച്ചുകൊണ്ടും ഉണ്ടാക്കുന്ന ഡോപ്പമിനെയും കാട്ടി എത്രയും നല്ലതാണ്. നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡോപ്പമിൻ ഉണ്ടാവും, നല്ല ഡോപ്പമിൻ നിങ്ങൾക്കുണ്ടാവും. നിങ്ങൾ നിങ്ങളുടെ കുടുംബാംഗങ്ങളോട് പങ്കിട്ട് അവരോട് സന്തോഷം പങ്കിടുന്ന സമയത്ത് നിങ്ങൾക്ക് ഡോപ്പമിൻ നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, നിങ്ങൾ ഗാർഡനിങ് ചെയ്യുന്ന സമയത്ത്, നിങ്ങൾ വായിക്കുന്ന സമയത്ത്, നല്ല നല്ല ബുക്കുകൾ വായിക്കുന്ന സമയത്ത്, നിങ്ങൾ മ്യൂസിക് കേൾക്കുന്ന സമയത്തൊക്കെ നിങ്ങളുടെ ശരീരത്തിൽ നിങ്ങളുടെ തലച്ചോറിൽ ഡോപ്പമിൻ ഉണ്ടാകും. അപ്പം ആ ഡോപ്പമിന് മതി നമുക്ക്. എന്തിനാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വഴി ഈ ചീത്ത ഡോപ്പമിനെ ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് നിങ്ങൾ നിങ്ങളുടെ ജീവിതം നശിപ്പിച്ച് കളഞ്ഞത്? ഇതുമൂലം ഉണ്ടാകുന്ന ഏറ്റവും വലിയൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കുക സുഹൃത്തുക്കളെ, മനസ്സിലാക്കുക. ഇത് വിവാഹശേഷവും ഭാര്യ, ചില ആൾക്കാർ പറയും വിവാഹശേഷം ഇത് മാറും, തെറ്റായിട്ടുള്ള ധാരണയാണ്. ഇത് അമിതമായ അളവിൽ ചെയ്യുന്ന മൂലം അത് വിവാഹശേഷവും മാറില്ല. എനിക്ക് ഭാര്യയുണ്ട്, എനിക്ക് മക്കളുണ്ട് എന്നും പറഞ്ഞിട്ട് പോലും ഇത്രയൊക്കെ ഉണ്ടായിട്ട് പോലും ഈ സ്വയംഭോഗത്തിൽ നിർവൃതി അടയുന്ന എത്രയോ ആൾക്കാരുണ്ടാവും. മക്കളും ഭാര്യയും ഉണ്ടായിട്ട് പോലും അവർക്ക് ഇതിൽ നിന്ന് മുക്തരാവാൻ പറ്റുന്നില്ല. അപ്പോൾ ഇതിൽ നിന്ന് മുക്തരാവണം നമ്മൾ. എന്തിനാണ് നമ്മൾ നമ്മുടെ ജീവിതത്തെ നശിപ്പിച്ച് കളയുന്നത്?
ഓക്കെ, അപ്പോൾ അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഈ വീഡിയോ ചില ആൾക്കാർക്ക് ഇഷ്ടപ്പെടത്തില്ല, അവർ പറയും ഇത് ചുമ്മാതാണ് പറയുന്നതെന്ന്. പക്ഷേ ഫ്രണ്ട്സ്, നിങ്ങൾ ചിന്തിച്ച് നോക്കുക, മറ്റേതൊരു ഹാബിറ്റിനെയും കാട്ടിയും മറ്റേതൊരു കാര്യങ്ങളെയും കാട്ടിയും ഡേഞ്ചർ തന്നെയാണ് നിരന്തരമായിട്ട് നിങ്ങൾ ചെയ്യുന്ന ഈ masturbation എന്ന് പറയുന്ന പ്രവൃത്തി. നിങ്ങൾ കല്യാണം കഴിച്ച് കഴിയുമ്പോൾ മാറുമെന്ന് പറയുന്നു. കല്യാണം കഴിച്ചു കഴിഞ്ഞാലും ഈ ഒരു ശീലം നിങ്ങളുടെ ബ്രെയിനിൽ ഇരിക്കുന്നിടത്തോളം കാലം ഇത് മാറാൻ പോകുന്നില്ല. ഓക്കെ, അപ്പം ഞാൻ പറഞ്ഞു തന്ന മാർഗങ്ങൾ വഴി നിങ്ങൾ നല്ല ഡോപ്പമിനെ സ്വീകരിക്കൂ. നിങ്ങൾക്ക് നല്ല ഡോപ്പമിൻ ഉണ്ടാവും നല്ല നല്ല കാര്യങ്ങൾ ചെയ്യുന്ന വഴി. അപ്പം ഇങ്ങനെയൊക്കെ നിങ്ങൾക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ഈ ശീലത്തിൽ നിന്നൊക്കെ നിങ്ങൾക്ക് മാറിപ്പോകാൻ പറ്റും. നിങ്ങൾ ഒരാഴ്ചത്തേക്ക് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. നിങ്ങൾ കൂടുതൽ ദിവസത്തേക്ക് ഞാൻ പറയുന്നില്ല, ഒരാഴ്ചത്തേക്ക് ട്രൈ ചെയ്യൂ. ഒരാഴ്ച നിങ്ങൾ ഇതെല്ലാം ക്ലോസ് ചെയ്തിട്ട് നിങ്ങൾ ഇത് സ്വയംഭോഗം, നിങ്ങൾ masturbation ചെയ്യാതിരിക്കൂ. അപ്പം നിങ്ങൾ ചോദിക്കും ഒരാഴ്ചയ്ക്ക് ശേഷം വന്ന്. ഹായ് സുഹൃത്തുക്കളെ, ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങളുടെ ശരീരത്തിൽ നിന്നും ഈ ഒരു ആസക്തി കുറഞ്ഞു കുറഞ്ഞു വരുന്നതാണ്. നമ്മൾ മദ്യപിക്കുന്ന ഒരാൾക്ക് നമ്മൾ അവരെ കൊണ്ട് കൗൺസിലിങ് ചെയ്ത് അവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് ഒരാഴ്ച അവരെ കൊണ്ട് നിർത്തിപ്പിച്ചിട്ട് അടുത്ത ആഴ്ച ആകുമ്പോഴേക്കും വീണ്ടും വീണ്ടും അവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരവരുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അവർക്ക് ആ മദ്യപാന ശീലത്തിൽ നിന്ന് മാറാൻ പറ്റില്ലേ? അതേ കണക്ക് തന്നെയാണ് ഒരാഴ്ച കഴിയുമ്പം നിങ്ങൾ വീണ്ടും പറയുക, ഇനി ഒരാഴ്ചത്തേക്ക് ഞാൻ കാണില്ല, എനിക്ക് ആ ഡോപ്പമിൻ, എനിക്ക് ആ സുഖം വേണ്ട, അടുത്ത ഒരാഴ്ച കാലത്തേക്ക് ഞാൻ കാണുന്നില്ല, അത് കഴിഞ്ഞിട്ട് അടുത്ത ഒരാഴ്ചത്തേക്ക് ഞാൻ കാണുന്നില്ല എന്ന് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു ചിന്തയേ വരില്ല. നിങ്ങൾ പൂർണ്ണമായിട്ടും ഇതിൽ നിന്ന് മുക്തരായിരിക്കും. ഇതുമൂലം, ഈ ഒരു സ്വഭാവം മൂലം ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളുണ്ടായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. ഭാര്യ ഡിവോഴ്സായിട്ടുള്ള പോയിട്ടുള്ളവരുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല, ഒരുപാട് ക്ലിനിക്കൽ തെറാപ്പിസ്റ്റുമാർ, സെക്സോളജിസ്റ്റുമാരൊക്കെ പറയുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞു തരുന്നത്. ഈ ഒരു പ്രശ്നം മൂലം, ഈ ഒരു മാനസിക പ്രശ്നം മൂലം ഈ ഒരുപാട് വിവാഹ ബന്ധങ്ങൾ വേർപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട്. ഒരുപാട് പ്രശ്നങ്ങൾ ദാമ്പത്യത്തിൽ ഉണ്ടായിട്ടുള്ള ആൾക്കാരുണ്ട് ഫ്രണ്ട്സ്. അപ്പം ഇന്നോട്ട് നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ ട്രിഗർ എവിടെയാണ്, നിങ്ങളുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ് എവിടെ നിന്നാണ് നിങ്ങൾക്ക് ഇതിൻ്റെ തോന്നലുണ്ടാവുന്നത്, അവിടെ നിങ്ങൾ അവസാനിപ്പിക്കുക, അവിടെ നിങ്ങൾ ക്ലോസ് ചെയ്ത് വെക്കുക. അതിനുശേഷം നിങ്ങൾക്ക് നല്ല കാര്യം, വേറൊരു കാര്യം കൂടെ ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ഈ ഒരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരുമായിട്ട് masturbation നിർത്തിയ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കുറച്ച് ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് നമുക്ക് ഫേസ്ബുക്കിലും അങ്ങനെയുള്ള മാധ്യമങ്ങളിലൊക്കെ. ഇതിൽ നിന്ന് മുക്തരായിട്ടുള്ള ആൾക്കാർ മാത്രമുള്ള ചില ഗ്രൂപ്പുകൾ, നിങ്ങൾ ആ ഗ്രൂപ്പുകളിൽ നിങ്ങൾ പങ്കുചേരുക.
ഓക്കെ, ഞാനിതൊന്നും തമാശയായിട്ട് പറയുന്നതല്ല. നിങ്ങൾ അവരുടെ ഗ്രൂപ്പുകളിൽ പങ്കാളികളാവുക. അങ്ങനെ നിങ്ങൾക്ക് പതിയെ പതിയെ ഈ ശീലത്തിൽ നിന്ന് നിങ്ങൾക്ക് മുക്തരാവാം. നിങ്ങളുടെ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നിങ്ങൾക്ക് സന്തോഷകരമായിട്ട് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ചിന്തിക്കുക, മദ്യപാനവും പുകവലിയും പോലെ തന്നെയാണ് അമിതമായ അളവിലുള്ള ഈ സ്വയംഭോഗം എന്ന് പറയുന്ന ശീലവും. നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാൻ കഴിവുണ്ടതിന്. ഓക്കെ, ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, മാസത്തിൽ ഒന്നോ രണ്ടോ തവണയോ അല്ലെന്നുണ്ടെങ്കിൽ ആഴ്ചയിൽ ഒരു വട്ടമൊക്കെ ചെയ്യുന്നവരെ അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. അതൊക്കെ ഈ ലോകത്ത് എല്ലാ ആൾക്കാരും ചെയ്യുന്ന കാര്യങ്ങളായിരിക്കാം. കാരണം നമ്മളൊരു യുവാവായി വരുമ്പോൾ നമുക്ക് ആ ഒരു ശരീരത്തിൻ്റെ ആ ഒരു ഹോർമോണിൻ്റെ പ്രത്യേകത മൂലം നമുക്ക് തോന്നുന്ന ഒരു വികാരമാണത്. അപ്പോൾ നമുക്ക് ആഴ്ചയിൽ ഒരു വട്ടം നമുക്കാവാം, അല്ലെന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒന്നോ രണ്ടോ തവണ നിങ്ങൾ ആയിക്കോളൂ, പ്രശ്നമില്ല. പക്ഷെ ഞാൻ പറഞ്ഞത് അമിതമായ അളവിലുള്ള ഒരു ദിവസം തന്നെ 5, 6, 4, 3, 2 ഈ ഒരു അളവിൽ. ഞാൻ പറഞ്ഞല്ലോ, ഇതിന് ഫിസിക്കലായിട്ട് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, അതിലുപരിയായിട്ട് മാനസികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും, നിങ്ങൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. അപ്പം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ വെറുതെ വല്ല ഹാബിറ്റിൻ്റെയും പേരും പറഞ്ഞ് നശിപ്പിക്കാതിരിക്കുക. നിങ്ങൾക്ക് നല്ല രീതിയിൽ നിങ്ങൾ ഇതൊക്കെ കളഞ്ഞിട്ട് നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കൂ, നിങ്ങൾ ജോലി ചെയ്യുന്നതിൽ ശ്രദ്ധിക്കൂ. നിങ്ങൾ പൈസ, ചില ആൾക്കാർക്ക് ഈ ഒരു ശീലം മൂലം ജോലിക്ക് പോലും പോകാൻ ചിലർക്ക് തോന്നാറില്ല. വീട്ടിൽ അവർ ഇരുന്നിട്ട് മെനക്കെട്ട് ഇതിന് വേണ്ടിയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഒരു സ്വഭാവം മൂലം അവർക്ക് ആഗ്രഹമുണ്ട് ഇത് മാറണമെന്ന്. ഫ്രണ്ട്സ്, നിങ്ങളിതെല്ലാം നിർത്തിയിട്ട് നിങ്ങൾ ജീവിതത്തെ സുരക്ഷിതമാക്കാൻ ശ്രമിക്കൂ. നിങ്ങൾ ജോലിക്ക് പോകും, നിങ്ങൾ എന്തെങ്കിലും വർക്കുകൾക്ക് പോകും, നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നതിൽ ശ്രദ്ധിക്കൂ, നിങ്ങളങ്ങനെ നല്ല നല്ല കാര്യങ്ങളിലോട്ട് ശ്രദ്ധിക്കൂ. അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. ഫ്രണ്ട്സ്, നിങ്ങൾക്ക് ഉപകാരമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. ഞാൻ സത്യത്തിൽ ഇതിനെക്കുറിച്ച് വളരെ ചിന്തിച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇത് വേണോ വേണ്ട, ഇത് ആൾക്കാരെങ്ങനെ എടുക്കും എന്നുള്ളതിനൊക്കെ ചിന്തിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അവസാനം തോന്നി എടുക്കാം, അല്ലെങ്കിൽ ഒരു വീഡിയോ നമുക്ക് കൊടുക്കാം എന്ന് തോന്നിയിട്ടാണ് ഞാനിത് ചെയ്തത്. കാരണം ഇതുമൂലം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നത് നിർത്തണമെന്ന് ആഗ്രഹിക്കുന്ന ആയിരക്കണക്കിന് പേര് കാണും. അപ്പം നിങ്ങൾ ഇങ്ങനെയൊക്കെ ഒന്ന് നിങ്ങളുടെ ജീവിതത്തിലോട്ടൊരു മാറ്റം വരുത്തി നോക്കൂ. നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൽ നിന്ന് നിങ്ങൾക്ക് മാറി നിൽക്കാനായിട്ട് പറ്റും. അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.